നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെല്ലായിടത്തും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വലിയ മുൻതൂക്കമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരു മുന്നണികളും വെപ്രാളത്തിലായിരിക്കുകയാണ്. അതുകൊണ്ട് NDAക്കെതിരായി വ്യാപകമായ വ്യാജ പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥിയായ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെതിരെ നിരന്തരമായ വ്യാജ പ്രചരണത്തിന് നേതൃത്വം നൽകിയ UDF സ്ഥാനാർത്ഥി, ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ശശി തരൂരിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശാസിച്ചിരിക്കുകയാണ്. കേരളത്തിലെ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല ഒരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യ ശാസന നൽകുന്നത്. വ്യാജ പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കാണിക്കുന്നത് എല്ലാ മണ്ഡലങ്ങളിലും NDA വിജയിക്കുമെന്നുള്ള ഒരു സ്ഥിതി വന്നപ്പോൾ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട മാന്യതയും മര്യാദയും സാധാരണ നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗം തന്നെയാണ്. എതിർ സ്ഥാനാർത്ഥികളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, കള്ളപ്രചരണം നടത്തുക എന്നുള്ളത് പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിലിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല സ്ഥാനാർത്ഥികളോടും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിൽ ഏർപ്പെടരുത് എന്ന് പറയുകയാണ്, ശാസന നൽകുകയാണ്. ഇത് കാണിക്കുന്നത് NDAയുടെ മുന്നേറ്റത്തിൽ മുന്നണികൾ വെപ്രാളത്തിലായിരിക്കുന്നു. NDA ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, പ്രത്യേകിച്ച് വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രകടന പത്രിക പുറത്തു വന്നതോടുകൂടി വോട്ടർമാർക്ക് കാര്യങ്ങളെല്ലാം ബോധ്യമായി. കോൺഗ്രസിന്റെയും CPMന്റെയും പ്രകടന പത്രികകളിൽ അവര് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് PML act എടുത്തു കളയും, കള്ളപ്പണ നിരോധന നിയമം എടുത്തു കളയും, കേന്ദ്ര ഏജൻസികളെ ശരിയാക്കും, ഇതൊക്കെയാണ് അവരുടെ വാഗ്ദാനങ്ങൾ. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ചികിത്സ. ഇന്ത്യയെ പോലൊരു രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണത്. 5 ലക്ഷം രൂപ വരെയുള്ള ആയുഷ്മാൻ പദ്ധതി ഈ രാജ്യത്ത് നടപ്പാക്കി കാണിച്ചു തന്നിട്ടുള്ള ആളാണ് പ്രധാനമന്ത്രി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് 5 ലക്ഷം രൂപ വരെയുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി മോദി നടപ്പാക്കി വിജയിച്ചിട്ടുള്ള പദ്ധതിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആരോഗ്യ പദ്ധതിയാണത്. ഒബാമയുടെ പദ്ധതിയെ കടത്തിവെട്ടുന്ന ആരോഗ്യ പദ്ധതിയാണ്. ഇതുവരെ അത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ മാത്രമായിരുന്നു. ഇനിയിപ്പോ എല്ലാ പൗരന്മാർക്കും, മുതിർന്ന പൗരന്മാർക്കെല്ലാം അത് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വികസന പ്രശ്നങ്ങളാണ് മോദി ചർച്ച ചെയ്യുന്നത്. മോദിയുടെ ഗ്യാരണ്ടിയാണ്. കേരളത്തിൽ നിരവധി വികസന പദ്ധതികൾ മോദി കൊണ്ടുവന്നു. എംപിമാരെല്ലാം അതിന്റെ ക്രെഡിറ്റ് അടിക്കാനാണ് ശ്രമിക്കുന്നത്. കേരളത്തിലെ എംപിമാരൊക്കെ ഒരു ഫ്ലക്സ് ബോർഡ് എംപിമാരാണ്. ഫ്ലക്സ് ബോർഡ് വെക്കുക, എന്നിട്ട് അവരുടെ നേട്ടമായിട്ട് ചിത്രീകരിക്കുക. കൊല്ലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കിയത് മോദി, ഫ്ലക്സ് ബോർഡ് അടിച്ചത് പ്രേമചന്ദ്രൻ. കൊല്ലം റെയിൽവേ സ്റ്റേഷന് നവീകരണ പദ്ധതി കൊണ്ടുവന്നത് മോദി, ഫ്ലക്സ് ബോർഡ് പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രൻ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഫ്ലക്സ് ബോർഡ് എംപിയാണ്. എല്ലാ മോദിയുടെ പദ്ധതികളും വികസന നേട്ടമായി അവതരിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കുക. സ്വന്തമായ ഒരു നേട്ടം പോലും അവകാശപ്പെടാനില്ല. ജനങ്ങളുടെ ഒരു ജീവൽ പ്രശ്നത്തിനും പരിഹാരമില്ല. ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ മണ്ഡലത്തിൽ കുടിവെള്ളക്ഷാമം. പ്രേമചന്ദ്രനോ ഇവിടുത്തെ ഇടതുപക്ഷ എംപിയോ എംഎൽഎയോ സ്ഥാനാർത്ഥിയോ അതിനെപ്പറ്റി പറയുന്നില്ല. പ്രധാനമന്ത്രി കൊണ്ടുവന്ന ജൽജീവൻ മിഷൻ സംസ്ഥാന ഗവൺമെന്റിന്റെ നിസ്സഹകരണം കാരണം പലയിടത്തും മുടങ്ങിക്കിടക്കുകയാണ്. ചർച്ചാ വിഷയമാവുന്നേയില്ല. നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികൾ തങ്ങളുടെ പേരിലാക്കി പ്രചാരണം നടത്തുന്ന ആളുകളാണ് യുഡിഎഫും എൽഡിഎഫും. അവർക്ക് സ്വന്തമായി ഒന്നും തന്നെ അവകാശപ്പെടാനില്ല. മോദിയുടെ ഗ്യാരണ്ടി യാഥാർത്ഥ്യമായിട്ടുള്ള ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ ഇത്രയും അസ്വസ്ഥത എൽഡിഎഫും യുഡിഎഫും കാണിക്കുന്നത്. ഇന്ന് വീണ്ടും പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരികയാണ്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ പ്രശ്നമായിരുന്നു വനപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന കർഷകരുടെ ഒരു പ്രശ്നം, വന്യജീവികളുടെ പ്രശ്നം, മാൻ ആനിമൽ കോൺഫ്ലിക്ട്, മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള പ്രശ്നം. മോദി അതിന് ഗ്യാരണ്ടി പറഞ്ഞിരിക്കുകയാണ്. എൽഡിഎഫിനോ യുഡിഎഫിനോ പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. വനം വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ നടപടി ഉണ്ടാവുമെന്നുള്ള ഒരു വാഗ്ദാനം എൽഡിഎഫിലും യുഡിഎഫിലും ഇല്ല. IND മുന്നണിയുടെ പ്രകടന പത്രികയിൽ നമ്മളത് കണ്ടില്ല. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലില്ല, എൽഡിഎഫിന്റെ പ്രകടന പത്രികയിലില്ല. ബിജെപിയുടെ പ്രകടന പത്രികയിൽ വനം വന്യജീവി പ്രശ്നങ്ങൾ, മലയോര മേഖലയുമായി ബന്ധപ്പെട്ട കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, വലിയ ദുരിതത്തിലാണ് അവർ. ആന വരുന്നു, പുലി വരുന്നു, കടുവ വരുന്നു, കൃഷിയിടങ്ങളിലെല്ലാം പന്നിയും അതുപോലുള്ള വന്യജീവികളും വന്ന് കൃഷി നശിപ്പിക്കുന്നു, ആളുകളെ കൊല്ലുന്നു. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായിട്ട് കോൺഗ്രസ് അതിനെ അവഗണിച്ചു.
LDF അത് കണ്ടില്ല. കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് പരിഹരിക്കാനുള്ള നടപടി എടുക്കുന്ന മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യമാണ്. മോദിയുടെ ഗ്യാരണ്ടിയാണ് എല്ലായിടത്തും അവർ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന MP ആണ്. അദ്ദേഹം ഒരു തരത്തിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നേയില്ല. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുക. രാഹുൽ ഗാന്ധിക്ക് PFI, Pinarayi Vijayan PDP. ഇത്ര നല്ല സൗഹൃദം വേറെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് പോപ്പുലർ ഫ്രണ്ട്, പിണറായി വിജയന് PDP. എല്ലാ വർഗീയതയെയും എതിർക്കുന്നുവെന്നാണ് ഇവർ പറയുന്നത്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും അപകടമാണ് എന്ന് എപ്പോഴും പറയുന്ന പാർട്ടികൾ ഇടതുപക്ഷത്തിന്റെ നയമാണോ PDP പോലുള്ള വർഗീയ ശക്തികളെ കൂട്ടുകൂടുന്നത്? സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ് നിരോധിത ഭീകരവാദ സംഘടനയുമായിട്ട് കൂട്ടുകൂടുന്നു. വർഗീയ ശക്തികളുടെ പിൻബലത്തിലാണ് LDFും UDFും മത്സരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കാണാതെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജനങ്ങളെ മതപരമായി ധ്രുവീകരിച്ച് വോട്ട് നേടാനാണ് അവർ ശ്രമിക്കുന്നത്. കേരള സ്റ്റോറിയാണ് മുഖ്യമന്ത്രിക്ക് ഏറ്റവും വലിയ തലവേദന. അദ്ദേഹം പറയുന്നത് ഇതാണ് ഇവിടുത്തെ പ്രശ്നം എന്നാണ്. ഒരു സിനിമ കാണിക്കുന്നതാണോ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം? കേരള സ്റ്റോറി കാണിക്കാൻ ആളുകൾ താല്പര്യം കാണിക്കുന്നു, അത് കാണാൻ ആളുകൾ കൂടുന്നു. തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രിയുടെ പ്രധാന അജണ്ട CAAയും കേരള സ്റ്റോറിയുമാണ്. CAA എങ്ങനെയാണ് കേരളത്തെ ബാധിക്കുന്നത്? ഈ രാജ്യത്തെ ജനങ്ങളെ CAA എവിടെയാണ് ബാധിക്കുന്നത്? കോൺഗ്രസിന്റെ മണിപ്പൂർ MP സ്ഥാനാർത്ഥി പറയുകയാണ് പൗരത്വ നിയമം വേണം, പൗരത്വ രജിസ്റ്റർ വേണം, NRC നടപ്പാക്കണം. ഇന്നലെ പത്രത്തിൽ നിങ്ങൾ കണ്ടു കാണും. ഇവിടെ വന്നാൽ ഇതെല്ലാം ചർച്ചാ വിഷയമാണ് തെരഞ്ഞെടുപ്പിന്റെ. രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, അവരുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തുന്നില്ല. എല്ലാം വർഗീയതയെ കൂട്ടുപിടിച്ചുള്ള പ്രചാരണമാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ ഇത്തവണ തള്ളിക്കളയും. NDA ശക്തമായിട്ട് ഇത്തവണ മുന്നോട്ട് വരും. കൊല്ലം ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളിൽ ഒന്നാണ്. ഇത്തവണ NDA വിജയിക്കുന്ന സീറ്റുകളിൽ ഒന്ന് കൊല്ലമായിരിക്കും.
രണ്ടക്കം കടക്കുമോ പ്രധാനമന്ത്രി ഭരണകൂടം?
രണ്ടക്കം കടക്കാൻ തന്നെയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അതിനനുസരിച്ചുള്ള പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ വരുന്ന സർവേകളിൽ
സർവേ കഴിഞ്ഞ തവണ നിങ്ങൾ സർവേ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നായിരുന്നു, ഓർക്കത്തില്ലേ? സർവേയെ പറ്റി പറഞ്ഞിട്ടാണെങ്കിൽ കേരളത്തിലെ ആളുകൾ ഓടിക്കില്ലേ? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് പറയാത്ത സർവേ ഏതാ ഉള്ളത് കഴിഞ്ഞ തവണ? സർവേ കണ്ടിട്ടാണ് ആള് വോട്ട് ചെയ്ത്. ഇത് ആര് കാണുന്നു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
അല്ല, കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു സർവേ, ഏതെങ്കിലും ഒരു സർവേ കാണിച്ചു തരാൻ പറ്റുമോ?
എല്ലാ സർവേ ഉണ്ടായിരുന്നു.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്ന
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നാണ് മനോരമ സർവേ കഴിഞ്ഞ തവണ പറഞ്ഞത്. BJPക്ക് പല മണ്ഡലങ്ങളിലും പറഞ്ഞ വോട്ട് 10%, 12% ഒക്കെയാണ്. അവിടെയൊക്കെ 30, 32% കിട്ടി. നിങ്ങളും മോശമല്ല, എല്ലാ ചാനലും മോശമല്ല. നിങ്ങളൊക്കെ UDFന് വേണ്ടിയുള്ള ചാനലുകളാണ്. UDFിൽ നിങ്ങൾക്ക് എന്തോ കാര്യമായിട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തിനാണ് നിങ്ങൾ ഈ വ്യാജ സർവേകൾ നടത്തുന്നത്?
അങ്ങനെയാണെങ്കിൽ ഇപ്പം
NDA കിട്ടുന്ന യാഥാർത്ഥ്യമാണ്, കിട്ടുന്ന യാഥാർത്ഥ്യമാണ്.
NDAക്ക് ദേശീയ തലത്തിൽ അല്ല കിട്ടുന്നത് പറയുന്നത് അങ്ങനെ BJP എന്തെങ്കിലും തന്നിട്ടാണോ?
ആ അല്ല, കിട്ടുന്ന യാഥാർത്ഥ്യമാണ്.
അല്ലല്ലോ. അല്ല, അങ്ങനെ BJP ഒന്നും തന്നിട്ടല്ലല്ലോ.
അല്ലെന്ന്, അത് യാഥാർത്ഥ്യത്തിലുള്ള സർവേയാണ്. 400 സീറ്റ് പിടിക്കോ മുന്നൂറ്റി അല്ലല്ലല്ല, BJPക്ക് അനുകൂലമാവാത്തതിനല്ല ഞാൻ പറഞ്ഞത്.
അത് BJPക്ക് അനുകൂലമാകുമ്പോൾ യാഥാർത്ഥ്യവും മറ്റുള്ളവർക്ക് വരുമ്പോൾ പെയ്ഡും ആകും. അത് ശരിയായിട്ടുള്ള ആരോപണം. അതേപോലെ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു ആരോപണം പറയുന്നത് ശരിയാണോ?
വസ്തുതകളില്ലാത്ത പ്രചരണമാണ് നിങ്ങൾ നടത്തുന്നത്.
ഒരു പാർട്ടി സംസ്ഥാന അധ്യക്ഷനല്ലേ?
വസ്തുത, അതായത് നിങ്ങൾ ചോദിക്കുകയാണ്, ഒരു സർവേയും പറഞ്ഞില്ലല്ലോ. സർവേ പറയാതിരിക്കുന്നതാണ് നല്ലത്. കഴിഞ്ഞ തവണ മഞ്ചേശ്വരത്ത് നിങ്ങൾ കഴിഞ്ഞ ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഫോർ കോൺഗ്രസ്, നമുക്കെല്ലാം അറിയാം.
അല്ല, അപ്പൊ ഇങ്ങനെ ഒരു ആരോപണം ഒരു പറയുന്നത് ശരിയല്ലല്ലോ.
അതുപോട്ടെ, സർവേയൊക്കെ കോൺഗ്രസിന് വേണ്ടിയുള്ളതാണ്. അതൊന്നും കണ്ടിട്ടല്ല ആള് വോട്ട് ചെയ്യുന്നത്.
അല്ല, പലയിടത്തും അപ്പൊ BJP CPM-നേക്കാളും മുന്നിലേക്ക് വരുന്നു എന്ന് പറയുന്നതും അങ്ങനെ ആ ഒരു ഇതിന്റെ ഭാഗമായിട്ടാണ്.
ഇതെല്ലാം ജനവികാരം അളക്കാൻ നിങ്ങൾ 3000 4000 ആളോട് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല.
സർവേ അങ്ങനെയല്ലേ പറ്റുള്ളൂ.
അല്ല, അത് നിങ്ങൾ നടത്തിക്കോളൂ നിങ്ങളുടെ കച്ചവടത്തിന്. അതാണ് യഥാർത്ഥ വിധിയെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കരുത് ദയവായിട്ട്. അത് 6-ാം തീയതി പ്രഖ്യാപിക്കാം.
കൊല്ലത്തിന് ഇപ്പൊ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം പറഞ്ഞിരുന്നു. അത് പ്രസംഗത്തിൽ പറഞ്ഞതാണോ അതോ
വെറുതെ അല്ലെന്ന് ഇവിടെ 8 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു UPAക്ക്. എന്താ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മന്ത്രിയാകാൻ പറ്റില്ലേ? എന്താ വെറുതെ പറയുന്നത്? കേരളത്തിലെ 8 മന്ത്രിമാരുണ്ടായിരുന്നു, അത് നിങ്ങൾ മറക്കരുത്.
കൃഷ്ണകുമാർ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവും?
ഉറപ്പല്ലേ?
ഇത്തവണ 10 കേന്ദ്രമന്ത്രികളുണ്ടാവും. 10
അല്ല, ഞങ്ങൾക്ക് കൊടുക്കാമല്ലോ, ദക്ഷിണേന്ത്യയിൽ കൂടുതൽ കൊടുക്കും.
അല്ല, മറ്റാരെ
ഞാൻ ചോദിക്കട്ടെ, ഒന്നും ജയിക്കാതെ 2 മന്ത്രിമാർ തന്നില്ലേ? നിങ്ങൾ എന്താണ് നന്ദിപൂർവ്വം സ്മരിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ തന്നെ പറയണ്ടേ? ഒന്നും ജയിക്കാതെ 2 കേന്ദ്രമന്ത്രിമാർ തന്നോ? തന്നില്ലേ? അപ്പൊ ജയിച്ചാൽ എല്ലാവരും കേന്ദ്രമന്ത്രിയാവും എന്ന് പറഞ്ഞാൽ എന്താണ് അത്? വാസ്തവം എന്താണ്? എന്തോ ചോദിച്ചല്ലോ അദ്ദേഹം.
അല്ല, കേരളത്തിൽ നിന്ന് ജയിക്കുന്ന മുഴുവൻ BJP.
അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതിനെല്ലാം അതിൻ്റെതായിട്ടുള്ള യുക്തികളുണ്ട്. വെറുതെ നമ്മൾ തർക്കിക്കണ്ട അതിന്റെ പേരിൽ.
ഈ കൃഷ്ണകുമാർജി വന്ന ദിവസം തന്നെ പറഞ്ഞത് ഇവിടെ പ്രധാനമന്ത്രി പ്രചാരണത്തിന് എത്തുമെന്നായിരുന്നു. പക്ഷേ കൊല്ലത്തേക്ക് പ്രധാനമന്ത്രി എത്തുന്നത് കാണുന്നു.
അല്ല, അതിന് പ്രചാരണം കഴിഞ്ഞില്ലല്ലോ.
രാജ്നാഥ് സിംഗ് അപ്പൊ എത്തും.
അല്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അല്ല, പ്രതിരോധ മന്ത്രി വരുന്നു അടുത്ത ദിവസം.
18-ാം തീയതി.
ഞാൻ ചോദിച്ചത് അത് തന്നെയായിരുന്നു.
ഇന്നത്തെ ഇത് കഴിഞ്ഞ അടുത്ത
എനിക്കറിയാം ആ ക്യാപ്സൂൾ എവിടെ നിന്നാണ് വരുന്നതെന്ന്. നിങ്ങളെല്ലാവരും അത് ചോദിക്കുമെന്ന് എനിക്കറിയാം. ഒരു കാര്യം ഞാൻ പറയാം, മോദിയുടെ ഗ്യാരണ്ടിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. എല്ലാവരും പ്രധാനമന്ത്രിക്കാണ് വോട്ട് കൊടുക്കുന്നത്. കൃഷ്ണകുമാറായാലും സുരേന്ദ്രനായാലും രാജീവ് ചന്ദ്രശേഖരനായാലും ഞങ്ങളെല്ലാം വോട്ട് ചോദിക്കുന്നത് പ്രധാനമന്ത്രിയുടെ പേരിലാണ്. ഓരോ വോട്ടും മോദിജിക്കാണ്, താമരയ്ക്കാണ്. അതുകൊണ്ട് അങ്ങനെ വേർതിരിച്ച് കാണിക്കണ്ട. ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നുണ്ട്. എത്ര സ്ഥാനാർത്ഥികൾ പങ്കിടുന്നുണ്ട്? ഇന്ന് 3 സ്ഥാനാർത്ഥികളേ ഉള്ളൂ. അതിൽ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി ഈ മണ്ഡലത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ പത്തനംതിട്ട വന്നപ്പോഴും പ്രധാന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ വന്നു. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഒരു കൺഫ്യൂഷനും ഇല്ല. BJPയെ സംബന്ധിച്ച് എല്ലാത്തിനും വ്യക്തതയുണ്ട്, ക്ലാരിറ്റിയോടുകൂടി പോകുന്ന. നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത് എന്താണ്? LDFന്റെ പല നേതാക്കളും ആദ്യം വരില്ലെന്ന് പറഞ്ഞു കേരളത്തിൽ. ചർച്ച ചെയ്തോ? അവർ വന്നിട്ട് ആർക്കെതിരെയാണ് പ്രസംഗിക്കാൻ പോകുന്നത്? ഇപ്പൊ ഞാൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ ആനി രാജയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. ഡി രാജ അവിടെ വരുന്നില്ല. ഡൽഹിയിൽ അവർ ഒരുമിച്ച് ഇദ്ദേഹത്തെ പ്രധാനമന്ത്രി ആക്കണം എന്ന് പറയുന്നതാണ്. ഈ വൈരുദ്ധ്യമാണ് ചർച്ച ചെയ്യേണ്ടത്. ഞങ്ങൾക്കൊരു നേതാവേ ഉള്ളൂ. ഞങ്ങളെ മുന്നണി ആ നേതാവിനെ വെച്ചിട്ടാണ് പോകുന്നത്. ഇവർക്ക് ആരാണ് നേതാവ്? ഇവർ രാഹുൽ ഗാന്ധിയാണോ? യെച്ചൂരിയാണോ? മമതയാണോ? ലാലു ആണോ? ആർക്കും അറിയില്ല. പൊളിഞ്ഞ് പാളീസായ മുന്നണിയാണ് ഇന്ത്യ മുന്നണി. അതിന് കേരളത്തിൽ നിങ്ങൾ ഓക്സിജൻ കൊടുക്കരുത്. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
ഈ എല്ലാ തവണയും BJPക്ക് ഒരു വിജയ സാധ്യതകൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ക്രോസ് വോട്ടിംഗ് നടക്കുന്നു എന്നൊരു ആരോപണം,
ഇത്തവണ അതിനെ അതിജീവിക്കാനാണല്ലോ ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
അത് എല്ലാ സ്ഥലങ്ങളിലും അത്തരം ചിന്തകൾ.
അതിജീവിക്കും. അങ്ങനെ എല്ലാ പ്രാവശ്യവും ക്രോസ് വോട്ട് ചെയ്ത് ഞങ്ങളെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട.
പ്രധാനമന്ത്രി വയനാട്ടിൽ എത്തുന്നുണ്ടോ?
ആ കൊല്ലം കഴിഞ്ഞ് ഇനി അടുത്ത വയനാട്.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയാണല്ലോ പ്രധാനപ്പെട്ട എതിരാളി.
അതെ, പ്രധാനമന്ത്രി എവിടെയൊക്കെ വരും എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് ഇപ്പോൾ കേന്ദ്ര നേതൃത്വമാണ്, സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായിട്ടല്ലാതെ.
അവിടെ
ഇപ്പൊ കുമ്മനം രാജശേഖരൻജി എവിടെ പോകും, കൃഷ്ണദാസ് എവിടെ പോകുമെന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ പറയാം. പ്രധാനമന്ത്രി എവിടെയൊക്കെ പോകുമെന്ന് തീരുമാനിക്കുന്നത് സെൻട്രൽ പാർട്ടിയാണ്.
ഒരു കാര്യം കൂടി, മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഒരു പരാമർശം ഇങ്ങനെയാണ്: പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി എത്തുന്നതോടെ BJP വിരുദ്ധത കേരളത്തിൽ ശക്തിപ്പെടും, എത്രത്തോളം കേരളത്തിലെത്തുന്നു അത്രത്തോളം LDFന് സാധ്യത വർദ്ധിക്കുന്നു എന്നുള്ളതാണ്.
ഈ അനില ഹസന്തിന്
അല്ല, അതെന്താ അറിയാ, ഉദ്ദേശം വളരെ ദുഷ്ടലാക്കാണ്. ആ പ്രസ്താവന ഉദ്ദേശം എന്താണെന്ന് അറിയില്ലേ? ഒരു വിഭാഗത്തെ ഏകീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാലങ്ങളായിട്ട് റിയാസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിഭാഗം പൗരന്മാരെയും ഉൾപ്പെടുന്ന പ്രസ്താവനയല്ല അത്. വളരെ ദുഷ്ടലാക്ക് അതിലുണ്ട്. അത് മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് അധികം ഗവേഷണ ബുദ്ധിയൊന്നും നടത്തേണ്ട ആവശ്യമില്ല. റിയാസ് ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം പ്രധാനമന്ത്രി പറഞ്ഞ് BJP വിരുദ്ധത കാണിച്ച് ഒരു വിഭാഗത്തിന്റെ വോട്ട് പിടിക്കാന്നാണോ? അതിന്റെ ഉള്ളിലുള്ള ദുഷ്ടത, അതിന്റെ ഉള്ളിലുള്ള പിന്നെ എന്താ പറയുക, നികൃഷ്ട നിലപാട്, പച്ചയായ വർഗീയ ധ്രുവീകരണം. മുഖ്യമന്ത്രി ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
RSSന്റെ അജണ്ടയാണോ BJP നടപ്പിലാക്കും.
എന്ത് ചോദ്യമാണ് ഇലക്ഷൻ സമയത്ത്? വേറെ വേറെ
ഇല്ല, ഈ വയനാട്ടില് കൊടി ഒഴിവാക്കുക,
അല്ല,
ആ കൊടിയില്ലല്ലോ.
UDF പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണെന്ന് ആ വർക്കിംഗ് പ്രസിഡന്റ് പറഞ്ഞേക്കുകയാണ്. അപ്പൊ അതെങ്ങനെയാ BJP ഒരു തെരഞ്ഞെടുപ്പിൽ കൊടിയില്ലാതെ?
അയ്യോ അയ്യോ, അല്ല, മുസ്ലിം ലീഗിന് ഒരു ആത്മാഭിമാനം നഷ്ടമായില്ലേ? അത് നമ്മൾ എങ്ങനെയാണ് കാണാതിരിക്കുക? എന്തൊക്കെ പറ അതെ, എന്തായാലും മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടി ഇല്ലെങ്കിൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്തായിരിക്കും?
BJP ഭയന്നുകൊണ്ടാണെന്നാണ് അവർ പറയുന്നത്. BJP ഭയന്നുകൊണ്ടാണ്.
ഞാനൊരു കാര്യം, ഇപ്പൊ വയനാട് പാർലമെന്റ് മണ്ഡലം എടുത്തു, മലപ്പുറം എടുത്തോ, കോഴിക്കോട് എടുത്തോ, വടകര എടുത്തോ, കണ്ണൂർ എടുത്തോ, കാസർഗോഡ് എടുത്തോ, പാലക്കാട്, ഈ മണ്ഡലങ്ങളിലെല്ലാം ലീഗ് ഇല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിന്റെ സ്ഥിതി എന്താ? അപ്പൊ ലീഗിന്റെ ആത്മാഭിമാനത്തിന് അവർക്ക് ആത്മാഭിമാനം ഇല്ലെങ്കിൽ എനിക്കെന്താ, ഞങ്ങൾക്ക് എന്താ പരാതി?
ഈ സുൽത്താൻ ബത്തേരി ഗണപതി വട്ടം ഒരു എംപിക്ക് അങ്ങനെ പറ്റുമെന്നുള്ള ചോദ്യമുണ്ടല്ലോ.
അല്ല, അതൊക്കെ ഞാൻ വിശദമായ കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞു. ഇനി വേറെ പുതിയ ചോദ്യങ്ങൾ
അല്ല, ഒരു എംപിക്ക് അങ്ങനെ സാധിക്കുമോ?
അനിൽ ആന്റണി,
പേര് മാറ്റാൻ സാധിക്കുമോ?
ഞാൻ അതിനെപ്പറ്റിയുള്ള എൻ്റെ എല്ലാ വിശദീകരണവും നേരത്തെ പറഞ്ഞതാണ്. നിങ്ങൾ ഓരോ ദിവസവും ഓരോരോ വിഷയങ്ങൾ, ആകെ 16 ദിവസമേ ഉള്ളൂ, അല്ല 10-14 ദിവസമേ ഉള്ളൂ.
ഈ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ നിരന്തരം ഇത്തരത്തിൽ ആരോപണങ്ങൾ വരികയാണ്. അത്
അത് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ, അതും ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് അനിൽ ആന്റണിക്കെതിരെയുള്ള ആരോപണമല്ല, AK ആന്റണിയെ ലക്ഷ്യം വെച്ച് നടത്തിയ ആരോപണം.
ഈ കൃഷ്ണകുമാർജിക്ക് നേരത്തെ പരാതി ഉണ്ടായിരുന്നു, സംസ്ഥാനത്തിന്റെ പരിപാടികളിലൊന്നും പങ്കെടുക്കുന്നില്ല, വേദികൾ കിട്ടുന്നില്ല എന്നുള്ളത്. പരാതികളൊക്കെ പരിഹരിച്ചു.
വേദികൾ കിട്ടാതെ എത്ര ദിവസം അദ്ദേഹം ഇവിടെ പ്രചരണം നടത്തി.
അല്ല, പരസ്യമായിട്ട് പ്രതികരണം
ഓ
തെരഞ്ഞെടുപ്പിന്
നേരത്തെ തെരഞ്ഞെടുപ്പ്.
ശരി, thank you.